Malayalam Bigg Boss season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് വലിയൊരു വിരുന്നാണ് ഇന്ന് ബിഗ് ബോസ് ഒരുക്കി കൊടുത്തത്. അവർ ബിഗ് ബോസ് വീട്ടിൽ കാണിച്ച മാസ് പ്രകടനങ്ങൾ ഒരു വീഡിയോയിലൂടെ അവരുടെ മുമ്പിൽ എത്തിക്കുകയായിരുന്നു ചെയ്തത്. ആ വീഡിയോ എല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം അനുമോളും ആര്യനും കൂടെ ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഏയ് അവൻ വലിയ മാസമൊന്നുമല്ല, ഏഴ് ശതമാനമൊക്കെ വോട്ടുള്ളൂ അവന്. അതായത് നെവിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. അതേപോലെ തന്നെ ആ ഒന്നില്ലെങ്കിൽ നീ അല്ലെങ്കിൽ ആ അനീഷേട്ടൻ എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വരാൻ സാധ്യതയുണ്ട്, ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രവീൺ വരുന്നുണ്ട്. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട്, അനുമോൾ ചോദിക്കുന്നുണ്ട്, എന്താ പ്രവീണ നീ ഇപ്പം എന്നോട് മിണ്ടാത്തത്, നിൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞോ എന്നോട് മിണ്ടരുതെന്ന് പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട്, ഞാൻ എന്താണ് ഇനി ഇനി നിന്നോട് മിണ്ടാൻ പോകുന്നില്ല എന്നാണ് പറയുന്നത്. അനുമോൾക്ക് എന്താണെങ്കിലും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അനുമോള്, അനീഷേട്ടൻ, അതേപോലെ തന്നെ നെവിൻ, ആര്യൻ്റെയൊക്കെ മാസ് മാസ് സീൻസൊക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും എല്ലാവരുടെയും മാസമായിട്ടുള്ള പ്രകടനങ്ങൾ മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. നല്ലൊരു വീഡിയോ ക്ലിപ്പ് തന്നെയായിരുന്നു. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.